അത് ആ അന്തസ്സോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്.
സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതെങ്ങനെയാണ് താങ്കളുടെ വാസു സാർ അടുത്ത ഉത്തരവിറക്കുമ്പോൾ ചെമ്പ് മാത്രമായി മാറുന്നത്? സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യരും, ഈ വിഷയം തുടക്കം മുതൽ കാണുന്ന ഒരു മനുഷ്യരും അത് വിശ്വസിക്കില്ല.
സന്നദ്ധനായി നിൽക്കുന്നൊരു മനുഷ്യനായിട്ടാണ് പി
സത്യത്തിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനത്തെ തന്നെ ഇങ്ങനെ കോമഡിയാക്കി മാറ്റരുത് അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ.
കഴിയുമോ എന്ന കാര്യം ചർച്ച ചെയ്യണം എന്നും ആ ബോർഡിന്റെ ഉത്തരവിലുണ്ട്. അപ്പോൾ അത് സ്പോൺസർ
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയാറിന് എൻ വാസു നൽകിയ കത്ത് അംഗീകരിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് യോഗം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ശ്രീകോവിലിൽ നിന്ന് അഴിച്ചെടുത്ത വാതിൽപ്പാളികൾ കൊടുത്തുവിടാൻ തീരുമാനിക്കുന്നത്.
നന്നായി.
അത് ശരിയാണല്ലോ ശ്രീ അഡ്വക്കേറ്റ് ഹസ്കർ, അത് താങ്കൾ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കാമെന്നും ഇയാളുടെ കയ്യിൽ ഇത് കൊടുത്തുവിടാമെന്നും എൻ വാസു എങ്ങനെയാണ് തീരുമാനിച്ചത്? ഇദ്ദേഹത്തെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്?
അങ്ങനെയല്ല, ഇതിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ sabarimala യിൽ നിന്നൊരു കത്ത് അയക്കുന്നു. അതിൽ നിങ്ങൾ കരുതുന്നത് പോലെ സ്വർണ്ണപ്പാളി എന്നല്ല എഴുതിയിട്ടുള്ളത്, ചെമ്പുപാളിയും തന്നെയാണ്. ഞാനത് വായിക്കാം.
എന്തേ? വേണ്ട.
പുതിയ കതക് ഉത്സവത്തിന് നട തുറക്കുന്ന പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ sabarimala എത്തിക്കുന്ന ഇരിക്കുന്ന ഉദ്ദേശിക്കുകയും സമർപ്പണം ചെയ്യുന്നയിക്കാൻ അറിയിച്ചു. പുതിയ കതക് സ്ഥാപിക്കുന്നത് കട്ടള പൊതിഞ്ഞുള്ള പഴയ ചെമ്പുപാളികൾ കൂടി സ്വർണം പോഷുന്നതാണ്.
കഷ്ടം.
ചെമ്പുപാളികളും ഇളക്കിയെടുത്ത് ബാംഗ്ലൂരിലെ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടു കൊടുക്കണം. ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടളയിൽ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദ ഉത്തരവുണ്ടാവണമെന്ന് വിവരം അറിയിച്ചുകൊള്ളുന്നു.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അതിൽ ആ കട്ടളപ്പാളിയെ പറ്റി പറയുന്ന ഒന്നുകൂടെ താങ്കളൊന്ന് വായിക്കാമോ?
ഈ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു ഓഫീസിലും സർക്കാർ ഓഫീസിൽ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ
ഒരു നിമിഷം, ഒരു നിമിഷം ഹസ്കർ, ആ
ഹസ്കർ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ
കട്ടളപ്പാളിയെ പറ്റി
ഹസ്കർ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഒരു നോട്ട് തയ്യാറാക്കും.
എന്താണ് പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസർ?
ഞാൻ പറഞ്ഞ ഇതിലെ ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ട് വരണമെങ്കിൽ
ഹസ്കർ, ഒരു ചോദ്യം വഴങ്ങുമോ? അങ്ങ് അങ്ങ് വഴങ്ങുമോ?
കട്ടളപ്പാളിയെ പറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് എന്താണ്?
ഈ കത്ത്
സ്വർണം പൊതിഞ്ഞ എന്നാണോ പറയുന്നത്?
അല്ല, ഈ ഹസ്കർ, അങ്ങ് അങ്ങൊരു
വഴങ്ങാം.
ആ കത്തിൽ താങ്കൾ ഒന്നുകൂടെ വായിക്കാമോ?
എന്തോ? Excuse me.
കട്ടിളയും പുതുതായി കട്ടിള പൊതിഞ്ഞുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് ബ്രാക്കറ്റിൽ കൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടിളയിൽ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഉണ്ടല്ലേ? സ്വർണം പൂശിയിട്ടുള്ളത് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയിട്ടുണ്ടല്ലേ? പിന്നെ എങ്ങനെയാണ് ദേവസ്വം കമ്മീഷണറായ വാസുവിന്റെ അടുത്ത് വന്നപ്പോൾ കട്ടളയും ചെമ്പായി മാറിയത് ശ്രീ ഹസ്കർ?
അല്ല, അത് പിന്നെ
എക്സിക്യൂട്ടീവ് ഓഫീസറാണ്.
അതല്ലേ ശ്രീ ഹസ്കർ ഗോൾഡ് ക്ലാഡഡ് എന്ന് പറയുന്നത്?
അപ്പൊ അവിടെ എവിടെയാണ് വാസാർ? ഞാൻ വാസു സാറെന്ന് ശ്യാംരാജ് തെറ്റിദ്ധരിക്കേണ്ട, വാസാർ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് തന്നെയാണ്.
അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ, താങ്കൾ
അദ്ദേഹം ഇപ്പോഴും
അതാണ് ഈ കള്ളന്മാരെയൊക്കെ നിങ്ങൾ വിളിക്കും
തന്നെ ഇപ്പോൾ വായിച്ചതനുസരിച്ച്
പ്രതിയായി ഇപ്പൊ ജയിലിൽ
കമ്മ്യൂണിസ്റ്റുകാര്.
എക്സിക്യൂട്ടീവ് ഓഫീസർ കൊടുത്തിരിക്കുന്ന കത്തിൽ സ്വർണം പൊതിഞ്ഞ അല്ലെങ്കിൽ സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ എന്നാണ് എഴുതിയിട്ടുള്ളത്.
കിടക്കുന്നു എന്ന് വരെ കരുതിയത് കൊണ്ട് ഞാൻ വാസാർ എന്ന് വിളിക്കാതിരിക്കാൻ പോകുന്നൊന്നുമില്ല. അത് ആ അന്തസ്സോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്.
അതെങ്ങനെയാണ് താങ്കളുടെ വാസു സാർ അടുത്ത ഉത്തരവിറക്കുമ്പോൾ ചെമ്പ് മാത്രമായി മാറുന്നത്?
അല്ല, ഈ ഉത്തരവിൽ ഈ ഈ കത്തിൽ തന്നെ പഴയ ചെമ്പുപാളികളെന്നുണ്ട്. വാസു സാറിന്റെ ഉത്തരവ് വരുന്നത് ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ഒലക്ക ഒന്ന് പോയ.
ഞാൻ താങ്കളോട് കഥകിനെ പറ്റിയല്ല കട്ടിളപ്പാളിയെ പറ്റിയാണ് ചോദിക്കുന്നത്.
പാളികളെന്ന് നോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡിലേക്ക് ചർച്ച ചെയ്യാൻ വിടുന്നത്.
തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് ശ്രീ ഹസ്കർ.
ഇവിടെയാണ് പെശക് പറ്റിയിട്ടുള്ളത്.
കട്ടളപ്പാളിയെ പറ്റി പറയൂ. താങ്കൾ തന്നെ ഇപ്പോൾ ആ ഉത്തരവ് വായിച്ചുകൂടെ? ആ കട്ടിളപ്പാളിയുടെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് സ്വർണം പൂശിയെന്ന്, അല്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
മുമ്പ് സ്വർണം പൂശിയത് ചെമ്പുപാളികൾ മുൻപ് സ്വർണം പൂശിയത്
ആ മുമ്പ് സ്വർണം പൂശിയതെന്ന് പറഞ്ഞാൽ അല്ല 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 മുമ്പ് സ്വർണം പൂശിയത് പറഞ്ഞാൽ സ്വർണം പൂശിയ കട്ടളപ്പാളികളാണ്.
ആ മുമ്പ് പൂശിയ സ്വർണ്ണം എവിടെ പോയി? ആ മുമ്പ് പൂശിയ സ്വർണ്ണം എവിടെ പോയി?
അല്ല, മുൻപ് സ്വർണം പൂശിയത് എന്നാണ് ബ്രാക്കറ്റിലുള്ളത്. അതാണ് Devaswom executive officer, Sabarimala executive officer നൽകിയിട്ടുള്ള ശുപാർശ.
ആ ഉണ്ടല്ലോ സ്വർണം പൂശിയത്. പക്ഷേ കമ്മീഷണർ കൊടുക്കേണ്ട കത്തിലില്ല എന്നാ സ്വർണം.
ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ കത്ത് വന്ന സ്ഥിതിക്ക് കമ്മീഷണർ ഓഫീസിലെ എൽ ഡി സി, എൻ്റെ വാദം ഇത്രയേ ഉള്ളൂ, എൻ്റെ പോയിന്റ് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ.
കമ്മീഷണർ കത്ത് കൊടുക്കുമ്പോ വാസു കൊടുക്കുമ്പോൾ ആ സ്വർണം അപ്രത്യക്ഷമായി, ആ സ്വർണം ആവിയായി പോയി.
എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് ഈ എൽ ഡി സിയെ എസ് ഐ ടി വിളിച്ച് ചോദ്യം ചെയ്യണം. ഒന്നാമതായി എൽ ഡി സി ചോദ്യം ചെയ്യുമ്പോൾ ഇനി ഈ വാസു സാറ് പറഞ്ഞിട്ടാണ് എന്ന വാദമുഖം വന്നാൽ
ശരി, അത് എസ് I ടിയുടെ കാര്യം. ബാംഗ്ലൂരിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കാൻ വാസു സാർ തീരുമാനിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നാണ് അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയെ കുറിച്ച് നല്ല ബോധ്യമുള്ള അഡ്വക്കേറ്റ് ഹസ്കർക്ക് ബോധ്യപ്പെട്ടത്.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
നിങ്ങൾ ചർച്ച ചെയ്തും വാർത്തകൾ സൃഷ്ടിച്ചും എസ് ഐ ടിയെ സമ്മർദ്ദത്തിലാക്കി ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന് ഞാൻ മാധ്യമ വിചാരണ മറ്റൊരു ഇര കൂടിയാണ് എൻ വാസു എന്ന് പറയുന്നതിന് എനിക്കൊരു മടിയില്ല.
ആരാണ് തീരുമാനിച്ചത്? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തീരുമാനിച്ചത്?
അത് തന്നെ
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
എന്തുകൊണ്ടെന്നാൽ ഇത് ഈ ബാംഗ്ലൂരിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിലല്ല സ്പോൺസറായി വരുന്നത്, ഇതിനു മുമ്പ് സ്പോൺസറായി വന്നിട്ടുണ്ട്.
ഓ, അത് ഭയങ്കരം തന്നെ.
അവിടെ സൗജന്യ ഭക്ഷണ വിതരണം നടത്തുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്നെല്ലാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഈ സന്നദ്ധ സേവനം ചെയ്യുന്ന അയ്യപ്പ ഭക്തനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് നാം കാണുന്നത്.
സൗജന്യ ഭക്ഷണ വിതരണമോ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതോ പോലെയാണോ sabarimala ശ്രീകോവിലിലെ അറ്റകുറ്റപ്പണികൾ?
ഇപ്പോഴാണ് മോഷ്ടാവായി മാറിയത്.
കോടതി ഉത്തരവിന് വിരുദ്ധമായി അത് ദേവസ് sabarimala യിൽ നിന്ന് ശ്രീകോവിൽ ഭാഗങ്ങൾ അടർത്തിക്കൊണ്ടുപോകാൻ അനുമതി കൊടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരഞ്ഞെടുത്തത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് ഹസ്കർ? താങ്കൾ പറയുന്ന പോലെ വാസുവിന് അതിൽ ഒരു റോളുമില്ലെങ്കിൽ പിന്നെ ആരാണ് ആ തീരുമാനമെടുത്തത്?
എന്ത്?
നിഷ, അതിൽ ഇനി ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എസ് ഐ ടി ആണ് അക്കാര്യത്തിലൊരു ഉത്തരം പറയേണ്ടത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
എന്തുകൊണ്ടെന്നാൽ ഞാൻ മനസ്സിലാക്കിയത് രണ്ട് പോയിന്റുകളിൽ നിന്നുകൊണ്ടാണ് ശ്രീ എൻ വാസുവിനെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ എസ് ഐ ടി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, നമ്മൾ പറഞ്ഞ കട്ടളപ്പാളി എഴുതി കൊടുത്ത ആ നോട്ടുമായി ബന്ധപ്പെട്ടാണ്.
മണ്ണാങ്കട്ട.
ആ ക്ലർക്കിനെ ചോദ്യം ചെയ്യണം. ക്ലർക്ക് പറയുകയാണ് കമ്മീഷണർ പറഞ്ഞു ചെമ്പുപാളിന്ന് എഴുതണം എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ നിശ്ചയമായും വാസു സാറിന് ഈ കേസിൽ കുരുക്കാവുമായിരുന്നു എന്നുള്ളതാണ്.
ആ ബെസ്റ്റ്. സത്യത്തിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനത്തെ തന്നെ ഇങ്ങനെ കോമഡിയാക്കി മാറ്റരുത് അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ.
ചെയ്യാൻ കഴിയുമോ എന്ന കാര്യം ചർച്ച ചെയ്യണം എന്നും ആ ബോർഡിന്റെ ഉത്തരവിലുണ്ട്. അപ്പോൾ അത് സ്പോൺസറുമായി അപ്പൊ അന്നുവരെ നമ്മൾ അന്നുവരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുന്നത് വളരെ സേവന സന്നദ്ധനായി നിൽക്കുന്നൊരു മനുഷ്യനായിട്ടാണ്.
തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതാണ് എന്ന് ദേവസ്വം ഭരിച്ച എല്ലാവർക്കും അറിയാവുന്നിരിക്കെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യരും, ഈ വിഷയം തുടക്കം മുതൽ കാണുന്ന ഒരു മനുഷ്യരും അത് വിശ്വസിക്കില്ല അഡ്വക്കേറ്റ് വി എൻ ഹസ്കർ.
പി
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്തൊക്കെ പറഞ്ഞാലും താങ്കൾ പറയുന്നത് പോലെ വാസു നിരപരാധിയോ നിഷ്കളങ്കനോ ഒക്കെ ആണെന്ന് താങ്കൾക്ക് വാദിക്കാമെങ്കിലും ഇപ്പോ കേരള പൊതുസമൂഹത്തിന് മുന്നിലുള്ള സാഹചര്യം എന്താണ്?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
പാർട്ടിയുടെ എം എൽ എ ആയിരുന്ന ആളടക്കം sabarimala ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ചതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. മൂന്നാമത്തെ ആളും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. രണ്ടുപേർ പ്രതിസ്ഥാനത്താണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത്ര ഗുരുതരമായ ഒരു ആരോപണം പാർട്ടി കേൾക്കേണ്ടി വരുന്നത്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ.
അല്ല നിഷ, ഇതിലൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണത്തെ രാഷ്ട്രീയമായി തന്നെ വിലയിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള. എന്തുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിലേക്കും അതുവഴി അതിൻ്റെ മുഖ്യമന്ത്രിയിലേക്കും എത്തണം എന്ന ആഗ്രഹം
രാഷ്ട്രീയ ആരോപണമല്ലല്ലോ, പ്രതി ചേർക്കപ്പെട്ടതാണ് രണ്ടുപേർ.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പ്രതി ചേർക്കപ്പെടുകയാണ് സി പി എം നേതാക്കൾ sabarimala ശ്രീകോവിലെ സ്വർണം മോഷ്ടിച്ചതിൽ.
ഒരു ഒട്ടും ഒട്ടും അല്ല നിശ്ചയ ഞാനതല്ല പറഞ്ഞു. ഇന്ന് പാർട്ടി സെക്രട്ടറി എം വി
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
ഇന്ന് party secretary M V Govinda master മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഏത് ഉന്നതനായാലും ശിക്ഷിക്കപ്പെടണം, അന്വേഷണം നടത്തപ്പെടണം, പ്രതിപ്പട്ടികയിലുണ്ടാവണം, അറസ്റ്റ് ചെയ്യപ്പെടണം. അതിൽ ഒരിടത്തും പാർട്ടിയോ ഗവൺമെൻറ്റോ ഇടപെടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനിത് എന്തുകൊണ്ടെന്നാൽ നിയമപരമായി ഈ അറസ്റ്റിലേക്കും വാസു സാറിലേക്ക് വന്ന അറസ്റ്റിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായ എതിർപ്പുണ്ട്.
വേറെ മാർഗമില്ല, കാരണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം.
ആ വ്യക്തിപരമായ എതിർപ്പ് അത് ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്.
അത് താൻ തന്റെ കൈ വെച്ചാ മതി.
അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയിൽ സംശയമുണ്ടോ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ?
കസ്റ്റഡിയൽ ഇൻ്ററോഗേഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം ഡോക്യുമെൻ്ററി എവിഡൻസുകൾ ഓൾറെഡി സീസ് ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാടിസ്ഥാനത്തിൽ സൂക്ഷിച്ചിട്ടുള്ള സാധനം.
ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയിൽ താങ്കൾക്ക് സംശയമുണ്ടോ?
നിശ്ചയമായും ഈ ഘട്ടത്തിൽ വിശ്വാസ്യതയുടെ അല്ല പ്രശ്നം. ഞാൻ ഈ ഈ അന്വേഷണ സംഘത്തെ തെരഞ്ഞെടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വളരെ സുദീർഘമായിട്ടുള്ള നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അന്വേഷണ സംഘം തന്നെയാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷേ എന്തുകൊണ്ട് ഏതൊരു അന്വേഷണ സംഘവും ഏതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയും, ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പി ജി അദ്ദേഹം പ്രതിസ്ഥാനത്ത് വന്നു.
രണ്ടും കൂടി പറയരുത്, എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കണം. നമുക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പോൾ അവർ മോശക്കാരാവുകയും ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ അവർ വലിയ ക്രെഡിബിലിറ്റി ഉള്ളതാവുകയും ചെയ്യരുത്.
അല്ല, ഈ
എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കണം.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ.
താങ്കൾക്ക് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തെ വിശ്വാസമില്ലേ?
ഒറ്റ വാക്യ വാക്ക് വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പക്ഷേ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം ധൃതി പിടിച്ചതായിപ്പോയി എന്നുള്ളതാണ്.
അല്പസമയം മുമ്പ് താങ്കൾ അതല്ല പറഞ്ഞത്.
എന്തുകൊണ്ടെന്നാൽ
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?